ഒരു രണ്ട് നീതി നടപ്പാവുന്നുണ്ടോ
അപ്പം അത്തരം
ഇരട്ട നീതി നടപ്പാവുന്ന വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ? മോഹൻലാൽ ഉൾപ്പെടെയുള്ള വലിയ വലിയ സൂപ്പർ താരങ്ങളുടെ വീട്ടിൽ ആനക്കൊമ്പ് ഇരിക്കുമ്പോഴാണ് വെറും ഒരു പുലിപ്പല്ല് കെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വേടനെ രണ്ടു ദിവസം ഈ കൊടും ക്രിമിനലിനെ കൊണ്ടുപോകുന്ന പോലെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇങ്ങനെ കൊണ്ടുപോകണത്.
അതിപ്പോൾ ഓരോ ആളുകളുടെ ഒരു താല്പര്യമാണ്. പ- പല തെറ്റുകളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പം ആ തെറ്റുകൾക്കെല്ലാം ഒരുപോലെയുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആര് തെറ്റ് ചെയ്താലും വലുപ്പ ചെറുപ്പം നോക്കാതെ, കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതിമത ചിന്താഗതി നോക്കാതെ എല്ലാ ആളുകളുടെ പേരിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ആ തെറ്റ് ചെയ്യുന്ന ആരാണെങ്കിലും അവർക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ കുറവോ എന്ന് നോക്കാതെ തന്നെ ആ തെറ്റുകൾക്കെതിരായിട്ടുള്ള ശക്തമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്.
നമസ്കാരം. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഏറെ ശ്രദ്ധ നേടിയ ഒരു പാട്ടുകാരനാണ്, അല്ലെങ്കിൽ മലയാളത്തിൻ്റെ റാപ്പ് മ്യൂസിക് താരമാണ് വേടൻ. വേടൻ എന്ന പേരിൽ പ്രശസ്തനായ ഈ റാപ്പ് സംഗീതജ്ഞനെയാണ് ഇപ്പോൾ പോലീസ് അനധികൃതമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. വേടന്റെ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന മാലയിൽ പുലിനഖം കണ്ടു, ഇതിൻ്റെ പേരിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് സത്വരമായ നടപടികളിലേക്ക് നീങ്ങും എന്നൊക്കെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന വാർത്തകൾ. അതിനെ തുടർന്ന് ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ വേടൻ നിറഞ്ഞു നിൽക്കുന്നു. മലയാളത്തിൽ അടുത്ത കാലത്ത് ഉയർന്നു വന്ന റാപ്പ് സംഗീതജ്ഞരിൽ, മലയാള റാപ്പ് സംഗീതജ്ഞരിൽ ഏറ്റവും കൂടുതൽ പേര് നേടിയിട്ടുള്ളതും ആരാധകരെ നേടിയിട്ടുള്ളതും വേടൻ എന്ന ഈ റാപ്പ് ബാൻഡിൻ്റെ മ്യൂസീഷ്യൻ തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലേക്ക് ഇത്രയധികം സ്വീകാര്യതയുള്ള മറ്റൊരു പാട്ടുകാരൻ ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. സ്വതസിദ്ധമായ ശൈലിയിൽ ലാളിത്യത്തിന്റെ മുഖമുദ്രയോടുകൂടി അച്ചടി ഭാഷയുടെ യാതൊരു തരത്തിലുള്ള സ്വാധീനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഭ്രമമോ ഇല്ലാതെ തികഞ്ഞ നാടൻ ശൈലിയിൽ, സംസാര ശൈലിയിൽ ജനങ്ങളോട് സംവദിക്കുകയും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത്രയും തൻ്റെ പാട്ടിൽ സന്നിവേശിപ്പിക്കുകയും, ഇവിടെ എമ്പ്രാനും തമ്പ്രാനും ഒന്നുമില്ല, സാധാരണ മനുഷ്യൻ മാത്രമാണ് ജീവിക്കുന്നത്, എന്നാൽ തൊലി വെളുപ്പിൻ്റെയും തൊലിയുടെ നിറത്തിൻ്റെ കറുപ്പിൻ്റെയും പേരിൽ ഇവിടെ തുല്യനീതി നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും അതില്ല. ഇവിടെ രണ്ട് രണ്ട് നീതി തന്നെയാണ് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടരെ പൊരിവെയിലിൽ നിർത്തിയിരിക്കുന്നു. അവർ അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ അടയാളങ്ങളായി ഇന്നും അധസ്ഥിതരായി എന്ന് നിലകൊള്ളുന്നു. തമ്പ്രാന്മാർ എന്ന് മേനി നടിക്കുന്ന തൊളി വെളുത്ത ആളുകൾ ഇപ്പോഴും മണിമേടയിൽ ഇരുന്നു കൊണ്ട് അടിമവർഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഭരിക്കുന്നു. ഇവിടെ രണ്ട് നീതിയാണ് എന്നൊക്കെ തരത്തിലുള്ള അർത്ഥം വരുന്ന പാട്ടുകൾ സമൂഹത്തിന് നേർക്കുള്ള ചോദ്യചിഹ്നങ്ങൾ തന്നെയാണ് വേടന്റെ ഓരോ വരികളിലും അടങ്ങിയിരിക്കുന്നത്. ഇത് ഭരണവർഗത്തെയും അധികാരവർഗത്തെയും ചൊടിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ വേടനെതിരെ നിയമ നടപടികളുമായി അവർ മുന്നോട്ട് നീങ്ങുന്നു. ഇതിനോടകം മലയാളത്തിലെ നിരവധി മാധ്യമങ്ങളാണ് വേടന്റെ ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ക്രൈം ഓൺലൈനും ഇത് നിരവധി വാർത്തകളായി പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവുണ്ടായിരിക്കുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത വേടന്റെ മാലയിൽ പുലിനഖമുണ്ട് എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് വേടനെതിരെ അത്തരത്തിലുള്ള ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റ് കൂടി കേസെടുക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അഥവാ അത്തരത്തിലുള്ള നിയമ നടപടികളിലേക്ക് പോലീസ് നീങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇരട്ട നഖത്താലി പോലുള്ള മാല കഴുത്തിൽ ധരിച്ച കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിലൊരു നടപടിക്രമങ്ങൾ, നിയമ നടപടികൾ സ്വീകരിക്കാത്തത് എന്നാണ് മുൻ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ എം പിയുമായ കെ രാധാകൃഷ്ണൻ ചോദിക്കുന്നത്. മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പ് കണ്ടെടുത്ത കേസിൽ മോഹൻലാലിനെതിരെ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളുമായി സർക്കാരുകൾ മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന് കൂടി കെ രാധാകൃഷ്ണൻ ചോദിക്കുന്നു. ഇവിടെ വേടൻ പറയുന്നത് പോലെ രണ്ട് തരത്തിലുള്ള നീതി തന്നെയല്ലേ ഇതിലൂടെ നടമാടുന്നത് എന്നാണ് കെ രാധാകൃഷ്ണനും ചോദിക്കുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് കെ രാധാകൃഷ്ണൻ ഇത്തരത്തിൽ സംസാരിച്ചത്. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ഇക്കുറി കെ രാധാകൃഷ്ണൻ ജയിച്ചു കയറിയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ പേരിന് പോലും സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമായിരുന്നില്ല കേരളത്തിൽ നിന്നും. ബാക്കി പതിനെട്ട് സീറ്റും യു ഡി എഫ് അടിച്ചു കൊണ്ടുപോയി, ഒരു സീറ്റ് ബി ജെ പിയും എടുത്തുകൊണ്ടുപോയി. അങ്ങനെ പേരിന് മാത്രം ഒരേ ഒരു സീറ്റാണ് സി പി എമ്മിന് ലഭിച്ചത്, കെ രാധാകൃഷ്ണന്റെ സീറ്റ് തന്നെയാണ്. എന്നാൽ കെ രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നതിന് പിന്നിൽ പിണറായി വിജയന് കൃത്യമായൊരു ഉദ്ദേശമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ മരുമകനും ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ മത്സരിപ്പിക്കുക, മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കളമൊരുക്കുക, അതിന് വിഘാതമായി നിൽക്കുന്ന ആളുകളിൽ പ്രമുഖനാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ, അതായത് ഇപ്പോഴത്തെ എം പി കെ രാധാകൃഷ്ണൻ. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ദളിത് വിഭാഗത്തിൽ നിന്നുള്ള, പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരിക്കണം എന്നുള്ളൊരു ധാരണ സി പി എമ്മിനകത്ത് പരക്കെ പരന്നിട്ടുണ്ട്. ഇത് കണ്ടറിഞ്ഞ പിണറായി വിജയൻ തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്നും അങ്ങനെ ഒരാൾ ജയിച്ചു കയറി വന്നാലല്ലേ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകേണ്ടതുള്ളൂ, അതുകൊണ്ട് കെ രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് അയക്കുക എന്നുള്ള ഉപായം തന്നെയാണ് പിണറായി വിജയൻ അവിടെ കണ്ടെത്തിയത്. അതായത് കെ രാധാകൃഷ്ണന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഏത് വിധേനയും വെട്ടിയരിഞ്ഞ് ഇടുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന രീതിയിൽ കെ രാധാകൃഷ്ണൻ ഉയർന്നു വരാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു വെട്ടി ഒതുക്കലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. ഇതിന് പിണറായി വിജയൻ കണ്ടെത്തിയിരിക്കുന്ന ന്യായീകരണങ്ങളും വളരെ വലുത് തന്നെയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിന് മന്ത്രിസഭയുണ്ടാക്കാൻ യോഗമുണ്ടെങ്കിൽ ഒന്നുകിൽ ദളിത് വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി, അല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത, വളരെ കുറച്ചു കാലം മാത്രം സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ളത് വിസ്മരിക്കുന്നില്ല, കേരളത്തിന് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുക എന്നുള്ളൊരു താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഹമ്മദ് റിയാസിന് മുഖ്യമന്ത്രി കസേര കൊടുക്കുവാൻ വേണ്ടി കെ രാധാകൃഷ്ണൻ വെട്ടിയൊതുക്കിയത് എന്നുകൂടി പറയാൻ കഴിയുന്നു. ഇത് കൃത്യമായി കെ രാധാകൃഷ്ണനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വേടന് തുല്യ നീതി കൊടുക്കാത്തതുപോലെ തന്നെ തന്നെയും വേടന്റെ പോലെ തന്നെ വെട്ടിയൊതുക്കി അരികുവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ തന്നെയാണ് താനും നിലനിൽക്കുന്നത് എന്നുള്ള കൃത്യമായ വസ്തുത കെ രാധാകൃഷ്ണനും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇത്തരം വികാരം അന്തർലീനമായിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് വേടന് നൽകാത്ത നീതി എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്കും മോഹൻലാലിനും നൽകിയത് എന്ന് കെ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് പിന്നിൽ ഇവിടെ രണ്ട് തരത്തിലുള്ള നീതിയാണ് നടമാടുന്നത്. സി പി എം സർക്കാരാണ് ഭരിക്കുന്നതെങ്കിലും പിണറായി വിജയന്റെ ഈ വെട്ടി ഒതുക്കലിനോട് പരോക്ഷമായി പ്രതികരിക്കുക തന്നെയായിരുന്നു കെ രാധാകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് വേടൻ പറഞ്ഞതുപോലെ സമൂഹത്തിൽ എമ്പ്രാനും തമ്പ്രാനുമുണ്ട്, രണ്ട് തരത്തിലുള്ള നീതി ഉണ്ട് എന്ന് കെ രാധാകൃഷ്ണൻ പരസ്യമായി സമ്മതിക്കുകയായിരുന്നു. തന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള വഴി ഇരുളടഞ്ഞതാകുവാൻ വേണ്ടി മുഖ്യമന്ത്രി മനഃപൂർവ്വം ചില കളികൾ കളിച്ചു എന്ന് തന്നെയാണ് കെ രാധാകൃഷ്ണൻ പറയാതെ പറയുന്നത്. കെ രാധാകൃഷ്ണൻ വേടനുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിൽ ഇപ്പം ഇപ്പം പൊതുവായിട്ട് നമ്മുടെ കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ രാസലഹരിയുടെ ആപത്തിനെ കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. അത് വ്യത്യസ്ത ഫീൽഡിൽ ഉണ്ടാകുന്നുണ്ട്. സിനിമാ ഫീൽഡിൽ അത് കൂടുതലുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കൂടുതൽ ചർച്ച ചെയ്തത്. അതിൻ്റെ എല്ലാം ഭാഗമായിക്കൊണ്ട് കലാ സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ മറ്റു രംഗത്തുമൊക്കെ അതൊരു പരിശോധന നടത്തേണ്ടത് ആവശ്യമാണ് എന്നുള്ള പൊതുബോധം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ സാംസ്കാരിക സ്ഥാപനങ്ങൾ, അതുപോലെ എല്ലാ മേഖലയിലും. അപ്പോൾ അത് പരിശോധനയ്ക്ക് വിധേയമാക്കിയില്ലെങ്കിൽ നമ്മുടെ നാട് വലിയ ആപത്തിലേക്ക് പോകുമെന്നുള്ള ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകുമെന്നുള്ള തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ആളുകളെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ രാസലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തേണ്ടതാണ്. അപ്പോൾ ആ രാസലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ അത് തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്. അതിൻ്റെ പേരിൽ ആരെയും ക്രൂശിക്കാൻ പാടില്ല. ഞാനിപ്പോൾ രാസലഹരി ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ എന്നെ ക്രൂശിക്കുക, അതിന് തെളിവ്, അടിസ്ഥാനപരമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ അവരെ ശിക്ഷിക്കാനോ ക്രൂശിക്കാനോ ഒക്കെ പാടുള്ളൂ. ഇത് ഇക്കാര്യത്തിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എൻക്വയറി നടന്നു വരികയാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ വനംവകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട എ കെ ശശീന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തി അതിൻ്റെ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രഥമദൃഷ്ട്യാ അദ്ദേഹത്തിൻ്റെ പേരിൽ പിന്നെ കേസെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അന്വേഷണം നടത്തി പൂർണ്ണമായിട്ടും കണ്ടെത്തേണ്ടതാണ്. അപ്പം അത്തരം
ഒരു രണ്ട് നീതി നടപ്പാവുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ?
ഇരട്ട നീതി നടപ്പാവുന്ന വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
മോഹൻലാൽ ഉൾപ്പെടെയുള്ള വലിയ വലിയ സൂപ്പർ താരങ്ങളുടെ വീട്ടിൽ ആനക്കൊമ്പ് ഇരിക്കുമ്പോഴാണ് വെറും ഒരു പുലിപ്പല്ല് കെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വേടനെ രണ്ടു ദിവസം ഈ കൊടും ക്രിമിനലിനെ കൊണ്ടുപോകുന്ന പോലെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇങ്ങനെ കൊണ്ടുപോകണത്.
അതിപ്പോൾ ഓരോ ആളുകളുടെ ഒരു താല്പര്യമാണ്. പല തെറ്റുകളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ടല്ലോ. അപ്പം ആ തെറ്റുകൾക്കെല്ലാം ഒരുപോലെയുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആര് തെറ്റ് ചെയ്താലും വലുപ്പ ചെറുപ്പം നോക്കാതെ, കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതിമത ചിന്താഗതി നോക്കാതെ എല്ലാ ആളുകളുടെ പേരിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അപ്പോൾ വേടൻ സ്വീകരിക്കുന്ന ഈ അതായത് സുരേഷ് ഗോപിക്കും അതോടൊപ്പം തന്നെ മോഹൻലാലിനും ഒക്കെ കിട്ടിയ അവർക്ക് കിട്ടിയ ഒരു എക്സംഷൻ എന്തുകൊണ്ട് വേടന് കിട്ടിയില്ല?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തി എന്നല്ല, ആ തെറ്റ് ചെയ്യുന്ന ആരാണെങ്കിലും അവർക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ കുറവോ എന്ന് നോക്കാതെ തന്നെ ആ തെറ്റുകൾക്കെതിരായിട്ടുള്ള ശക്തമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്.
ഈ വേടനെതിരെ അതാണോ സംഭവിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? ഒരു ജാതി അടിസ്ഥാനത്തിലുള്ള ഒരു വേർതിരിവ് വന്നിട്ടുണ്ടോ?
നിറത്തിന്റെ, ജാതിയുടെ അങ്ങനെ എന്തെങ്കിലും അടിസ്ഥാനത്തിലുള്ളതാണ്.
അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഓരോ സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ ആ സംഭവത്തോടനുബന്ധിച്ചാണ് ഇത് നമ്മളെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില ഡിസ്ക്രിമിനേഷൻ ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ പൊതുവായി ചർച്ച ചെയ്ത് പൊതുസമൂഹം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒന്നാണ്. ഏതെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മാത്രം അതിൻ്റെ മുകളിൽ കയറി പിടിക്കുക എന്നുള്ള സ്ഥിതി മാറി നമ്മുടെ പൊതുസമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടുള്ള പല ചിന്തകളുണ്ട്. ജാതി ചിന്തയുണ്ട്, മതചിന്തയുണ്ട്, മറ്റ് സംഗീതമായിട്ടുള്ള ചിന്തകളുണ്ട്. അതൊക്കെ നമ്മുടെ സമൂഹത്തെ ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഓരോ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്താൽ പോരാ, അത് നിരന്തരം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രക്രിയയാണ്.
അയാൾ ഉയർത്തുന്നൊരു രാഷ്ട്രീയമുണ്ടല്ലോ, ഒരു സിസ്റ്റം.
നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തണം. അത് പെട്ടെന്നൊരു ഇഷ്യൂ കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടില്ല എന്ന് പല അനുഭവങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ ചീഫ് സെക്രട്ടറി അടക്കം പറയേണ്ട ഗതികേടുണ്ടായല്ലോ ഒക്കെ. അപ്പോൾ അതെന്തുകൊണ്ടാണ് നമ്മുടെ പൊതുസമൂഹം ഇന്ന് അത്തരം കാര്യങ്ങൾക്കെതിരായിക്കൊണ്ട് ശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടി കഴിയണം. മാധ്യമങ്ങൾ നല്ലപോലെ ഇടപെടണം.